അവതാരത്തിൻ്റെ ഫോട്ടോ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് കാണാം കേട്ടോ. ആദ്യം മത്സ്യാവതാരമാണ് കേട്ടോ. ദശാവതാരത്തിൽ ആദ്യം മത്സ്യാവതാരമാണ്, കണ്ടില്ലേ? പിന്നെ അതുപോലെ കൂർമ്മമാണ് ഇവിടെയുള്ളത്, കണ്ടില്ലേ? കൂർമ്മ അവതാരമാണ്. പിന്നെ വരാഹം, തേറ്റേൻ്റെ മുഖമായിട്ടുള്ളതാണ് വരാഹം എന്ന് പറയുക കേട്ടോ. പിന്നെ നരസിംഹ അവതാരമാണ്. പിന്നെ വാമന അവതാരം.
ഇത് പരശുരാമ അവതാരം കേട്ടോ. പിന്നെ ഇത് ശ്രീരാമ അവതാരമാണ്. പിന്നെ ഇത് ബലരാമ അവതാരമാണ് കേട്ടോ, ബലരാമ അവതാരം. ഇത് കൽകി അവതാരം. ഇനി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുഗം കൽകി യുഗമാണ്, കൽകി അവതാരം. ഇനിയിപ്പോൾ ഈ അവതാരത്തിലാണ് ഭഗവാൻ ഇനി അവതാരം പൂർത്തീകരിക്കാൻ വേണ്ടി എടുക്കേണ്ടത്. ശമ്പാല അല്ല ശംബ്ല എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് കേട്ടോ ജന്മമെടുക്കുക എന്നുള്ളതാണ് വിശ്വാസം. ഗജരാജമോക്ഷം കഥ അറിയാലോ. ഗജരാജമോക്ഷം മുതല ആനയുടെ കാലിൽ പിടിച്ചിട്ട് ഭഗവാനെ വിളിച്ചിട്ട് കരഞ്ഞു പറഞ്ഞു. ഗജേന്ദ്രമോക്ഷം എന്ന് പറയും കേട്ടോ. ഇവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. നമുക്കിതിൻ്റെ അധികാരിയോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് ക്ഷേത്ര ഓഫീസ് വഴിപാട് ഇതൊക്കെ ചെയ്യുന്നതാണ്. തുലാഭാരം തൂക്കുന്ന സ്ഥലം ഇവിടെ കാണാം. ഇവിടെ പിന്നെ വഴിപാടും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്താ പേര്?
നമസ്തേ. എൻ്റെ പേര് കരുണാകരൻ നായർ.
എന്താ പേര്? എവിടെയാണ് സ്ഥലം?
ഇപ്പം ഞാൻ ഇരിട്ടിയാണ്. എൻ്റെ ജന്മസ്ഥലം കോട്ടയമാണ്. അതെ, കോട്ടയം പുതുപ്പള്ളി.
കോട്ടയാന്നല്ലേ? പുതുപ്പള്ളിയാന്നല്ലേ?
പുതുപ്പള്ളിയിൽ വാകത്താനം.
വാകത്താനം നമ്മളെ പിന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ നാട്ടിൽ.
അതാണ് ഉമ്മൻചാണ്ടി സാറും ഞാനുമൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒന്നിച്ച് ഒരേ സ്കൂളിൽ പഠിച്ചിറങ്ങിയവരാണ്.
ഓഹോ ഹോ,
1957, 58, 59.
അതെ. കുഞ്ഞോൻ ഞാൻ ശരിക്കും ഒരു കുഞ്ഞോൻ തന്നെയല്ലേ?
കുഞ്ഞുമോൻ തന്നെയാണ്.
അല്ലേ? അത് അതെ അതെ.
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതല്ലേ.
നാട്ടിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തെ പോലെ ഒരിക്കലും ഒരാളും ആവില്ല, ആവില്ല.
ഒരാൾ ആകാനാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവ അത്ര വലുതായിരുന്നു.
അതാണ്. അതെ അതെ. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം സമാധി എന്ന് തന്നെ പറയാം.
അതെ അതെ.
സമാധിയായ സമയത്ത് ഇത് കണ്ടില്ലേ നിങ്ങൾ പോകുന്ന വരുന്നിടത്ത് നല്ല മഴയായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നില്ലേ?
ആ ജനപ്രളയമായിരുന്നല്ലോ ആയിരുന്നു.
അത് പിന്നെ കർത്താവിൻ്റെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ലഭിച്ച ഒരു മനുഷ്യനും കൂടിയാണ് അല്ലേ?
അതെ അതെ. പുതുപ്പള്ളി പുണ്യാളൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. കാരണം അതിനു വേണ്ടിയാണ് ജീവത്യാഗം ചെയ്തു എന്ന് പറയാം.
അതന്നെ പറയാം.
അതിന് ആ സ്ഥാപനത്തിന് വേണ്ടി അത്ര വലിയ പ്രവർത്തനങ്ങളൊക്കെ ആ സ്ഥാപനത്തിന് വേണ്ടി ചെയ്തു.
അതെ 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 അതെ. പക്ഷെ അദ്ദേഹത്തിനെ അവസാന നിമിഷം ഒന്ന് കരയിപ്പിച്ച് വിഷമിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ പറ്റി ഒരു മോശമായിട്ട് ആർക്കും പറയാണ്ടായിരുന്നില്ല.
പക്ഷേ അത് രാഷ്ട്രീയത്തിൻ്റെ കയ്യാങ്കളി എന്ന് മാത്രമേ.
പക്ഷെ അതിൽ കിട്ടൂലേ? കിട്ടാണ്ട് പോവില്ലല്ലോ.
അതിപ്പോൾ
മുകളിലൊരാളില്ലേ, കൊല്ലത്തും കിട്ടും.
കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്നല്ലേ.
ആ അതെ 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 അതാണ് കിട്ടും.
അപ്പോൾ കൊടുത്തവർക്ക് കിട്ടണം, അതെ, കിട്ടാണ്ട് പോവില്ല.
കിട്ടാണ്ട് പോവില്ലല്ലോ. ഇതിൻ്റെ ഉള്ള കഴിച്ചു കൂട്ടർക്കെല്ലാം കിട്ടണമല്ലോ.
അതെ, അത് കിട്ടണം തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ പിന്നെ വയനാട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
ഉവ്വ.
നിങ്ങളെ ഈ ദേശത്തെ ഈ ക്ഷേത്ര കാഴ്ചകളും ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഒന്നും അറിയാനും പഠിക്കാനും കൂടി വന്നതാണ്.
ആയിക്കോട്ടെ.
പിന്നെ കൂടുതൽ ജനങ്ങളിലേക്ക് ഇവിടെ എത്തിക്കുക, ജനങ്ങൾ കൂടുതലും നിങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
ഉവ്വ. ആ
ക്ഷേത്ര പുരോഗതിക്കും ക്ഷേത്ര ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് നമ്മളെ പ്രവർത്തനം.
ഉവ്വ.
നമ്മൾ ഹിമാലയവാസി അഘോരി സന്യാസിയാണ്.
ആയിക്കോട്ടെ.
അപ്പം നിങ്ങളെ ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിലെ പോസിറ്റീവും നെഗറ്റീവും പറയുക എന്നുള്ളതാണ് നമ്മളെ ഇത്.
അതെ,
അപ്പോൾ ആ ക്ഷേത്രത്തിൽ കയറി വരുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടുത്തെ കമ്മിറ്റിക്കാരുടെ പ്രവർത്തനം, അവരെ പെരുമാറ്റം കണ്ടാൽ മനസ്സിലാവും അവിടുത്തെ ഭഗവാൻ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ പോകുന്നത്.
പെരുമാറ്റം ആ അതിൻ്റെ പ്രവർത്തനം എങ്ങനെ പോകുന്നു എന്നുള്ളത് കണ്ട തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ കയ്യിലാണ് ഇത് ഉള്ളത്.
അതെ
അതുകൊണ്ട് ജനങ്ങൾക്ക് ഇരിട്ടി ദേശവാസികളോടും നമുക്ക് പറയാനുള്ള ഇതേ ഉള്ളൂ, ക്ഷേത്ര പുരോഗതിക്കായി നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം ക്ഷേത്രത്തിൽ വന്ന് ചെയ്യുക അല്ലേ?
അതെ.
കാരണം എന്ന് വെച്ചാൽ അന്നദാനം അല്ല, എങ്ങനെ അന്നദാനം കൊടുക്കുന്നത്?
അന്നദാനം ഇവിടെ മാസത്തിലൊരിക്കലേ ഉള്ളൂ.
ആ
എല്ലാ മലയാള മാസത്തിലെയും തിരുവോണ ആരാധനയായിട്ട് പ്രത്യേക പൂജാവിധികളോടുകൂടി തിരുവോണ ആരാധനയായി നടത്തി വരുന്ന ഭക്തജനങ്ങൾക്ക് മുഴുവൻ ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കൊടുത്ത് വിടുക.
തിരുവോണം നാളിൽ ആ സദ്യ തന്നെ.
സദ്യ തന്നെ, സദ്യ തന്നെ.
ആ അത് എത്ര ആളെ ഭക്ഷണം ഉണ്ടാവും ഏകദേശം?
അത് ശരാശരി ഒരു 200 മുതൽ 250 ആൾക്കാർ വരെ മിക്കവാറും മാസങ്ങളിലുണ്ടാവും.
ആളുണ്ടോ?
ചില മാസങ്ങളിൽ ഒരു 100 150 ആയിട്ട് കുറയും.
ഉണ്ടാവാറുണ്ട്, അത്രയേ ഉണ്ടാവും അല്ലേ?
അങ്ങനെ
എന്തായാലും അഥവാ ആൾക്കാർ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
എത്ര ആൾ വന്നാലും ഭക്ഷണം കൊടുക്കും.
ആ സമയത്ത് കൊടുക്കും.
അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
ആരും ഇല്ലാന്ന് പറഞ്ഞ് മടക്കിയേക്കില്ല അല്ലേ?
ഇല്ല, എത്ര ആൾ വന്നാലും അന്നേരം അരി പുതുതായിട്ടിട്ട് തയ്യാറാക്കി അരി വെച്ച് കൊടുക്കും.
അതെ അതെ അതെ.
ആരെയും മടക്കുകയില്ല.
പിന്നെ എനിക്ക് അറിയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിൻ്റെ കീഴിലല്ലേ ഇത്?
അതെ അതെ.
പക്ഷേ ഈ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിനെ പറ്റിയിട്ട് ധാരാളം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അവരെടുത്ത എല്ലാ പ്രവർത്തനങ്ങളും അവരെടുക്കുന്ന അവരെ കയ്യിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും സ്വർഗതുല്യമായിട്ടാണ് കേട്ടിട്ടുള്ളത്.
അതെ അതെ
കാരണം വെച്ചാൽ അതൊരു പൈസക്ക് വേണ്ടിയിട്ടല്ല അവർ ചെയ്യുന്നത്.
അതെ.
നല്ലൊരു അതെ
നമ്മുടെ ഹിന്ദു സമാജത്തിൻ്റെ നവീകരണം, പുനരുദ്ധാരണം, അവർക്ക് ഏകീകരണം ഉണ്ടാക്കുക, അതിലൊരു ഐക്യമുണ്ടാക്കുക, ഇതാണ് ക്ഷേത്ര ദർശനം കൊണ്ടും ക്ഷേത്ര സമുദ്ധരണം കൊണ്ടും കേരള ക്ഷേത്ര സംരക്ഷണം ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്.
അതെ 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 ഉദ്ദേശിക്കുന്നത്. അതെ. ഇതിൻ്റെ ഇതിൻ്റെ ഹെഡ് ഓഫീസ് എവിടെ വരുന്നത് ശരിക്കും? തിരുവനന്തപുരത്താ?
ഇതിൻ്റെ ഹെഡ് ഓഫീസ് കോഴിക്കോട്. അതെ അതെ.
കോഴിക്കോടാണ് വരുന്നത് അല്ലേ? ആ കോഴിക്കോട് എവിടെയാണ് വരിക?
കോഴിക്കോട് മൂന്നാലുങ്കൽ എന്ന് പറയും.
ആ എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലേ?
അതെ, മൂന്നാലിങ്കലാണ്.
അല്ല, ഇത് അറിയാത്തവർക്ക് ഇത് കാണാനോ ഇനി നിങ്ങൾ അഥവാ ക്ഷേത്ര സംരക്ഷണ സമിതിൻ്റെ കീഴിലേക്ക് ഏതെങ്കിലും ക്ഷേത്രം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ.
ആ അതെ അതെ, അവർക്ക് കൊടുക്കാമല്ലോ. അതെ, കോഴിക്കോട് മൂന്നാലിങ്കലാണ് അതിൻ്റെ ഇപ്പോഴത്തെ ആസ്ഥാനം.
അതുകൊണ്ടും കൂടിയാണ് നിങ്ങൾക്ക് പറഞ്ഞത്. ആ അതെ അതെ. നിങ്ങൾക്ക് ചിലവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടാവും.
ക്ഷേത്ര സംരക്ഷണം
അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ അവർ അത് ക്ഷേത്രങ്ങളെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് എത്തിപ്പെടാനും ജനങ്ങൾക്ക് വാഹനവും മറ്റുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉള്ള ക്ഷേത്രങ്ങളെ എടുക്കാൻ പറ്റും.
ഉണ്ടാവും, അത്ര
അല്ലാതെ ക്ഷേത്രങ്ങൾ നിങ്ങൾ പോയിട്ട് ഏതെങ്കിലും കുണ്ടടയിൽ പോയിട്ട് എടുക്കാനെന്ന് പറഞ്ഞാൽ എടുക്കാൻ കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടെന്ന് വെച്ചാൽ അത് അവർ വന്ന് നോക്കി കണ്ട് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടു നടത്താൻ പറ്റുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ക്ഷേത്ര സംരക്ഷണ സമിതി ഏറ്റെടുക്കും. നിങ്ങൾക്ക് ധൈര്യത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയിൽ ഏൽപ്പിക്കാം.
ഏൽപ്പിക്കുക. ക്ഷേത്ര സംരക്ഷണ സമിതിക്കൊരു പ്രത്യേക പ്രവർത്തന ശൈലിയുണ്ട്.
അതെ, ശൈലിയുണ്ട്, അതാണത്.
ആ പ്രവർത്തന ശൈലിയെ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ക്ഷേത്രങ്ങളുടെ പ്രവർത്തകരും ക്ഷേത്രങ്ങളും മാത്രമേ ക്ഷേത്ര സംരക്ഷണ സമിതിയിലേക്ക് പോകാൻ താല്പര്യപ്പെടുകയുള്ളൂ.
അതെ അതെ, ആ ബോർഡ്.
അവരുടെ ആ പ്രത്യേക ഒരു ഭരണ സംവിധാനവും അതിന് പ്രത്യേക ഭരണ ബൈലോ ഉണ്ട്.
ആ ആ അതെ അതെ
ആ ബൈലോയും ആ ചിട്ടയനുസരിച്ച് മുന്നോട്ട് പോകണം. അവർ സാധാരണ ക്ഷേത്ര സംരക്ഷണ സമിതി ചെയ്യുന്നത് എവിടെയെങ്കിലും ഒരു ക്ഷേത്രം കെട്ടടങ്ങി കിടക്കുന്നു, അവരാദ്യം ചെയ്യുന്ന ആ പ്രദേശത്തുള്ള ജനങ്ങളുമായിട്ട് ബന്ധപ്പെടും.
അതെ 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 ഒന്ന് ബന്ധപ്പെടും.
ബന്ധപ്പെട്ട് ക്ഷേത്രത്തിനെക്കുറിച്ച് അന്വേഷിക്കുകയും ക്ഷേത്രകാര്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ട് അവിടെയുള്ള ഏതെങ്കിലും 4 പ്രവർത്തകരെ വിളിച്ച് ആ ക്ഷേത്രത്തിൻ്റെ ചരിത്രങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ഉദ്ധരിച്ച് ഈ ക്ഷേത്രോദ്ധാരണത്തിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ഒരു ആശയം കേരളത്തിൽ അനൈക്യമായി കിടക്കുന്ന ഹിന്ദു സമാജത്തെ കെട്ടുറപ്പുള്ളതാക്കി തീർത്ത് മുഴുവൻ ഹിന്ദുക്കളെയും ഒരേ പരമ്പരയിൽ ഒരു ചരടിൽ കൊണ്ടുവരിക, അത് ക്ഷേത്ര ആരാധനയിലും വിശ്വാസത്തിലും കൂടി അവരെ കൊണ്ടുവരിക.
അതെ ഉം. അതെ ആ അതെ. അല്ലാതെ വരുമാനത്തിന് വേണ്ടി മറ്റുള്ള കൂട്ടർ ചെയ്യുന്ന പോലെ അല്ല.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ക്ഷേത്രങ്ങളാണ്.
അതെ അതെ അതെ
ജനങ്ങളെ സംഘടിപ്പിക്കാനും ജനങ്ങളെ ഐക്യനിരയിലേക്ക് കൊണ്ടുവരാനും ഏറ്റവും പറ്റിയ ഒരു മാർഗം വിശ്വാസമാണ്, ക്ഷേത്രമാണ്.
അതെ അതെ അതെ
അപ്പോൾ വിശ്വാസവും ക്ഷേത്രവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ക്ഷേത്രങ്ങളുടെ സമുദ്ധരണം ഹിന്ദുവിൻ്റെ സമുദ്ധരണമാണ്.
അതെ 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 അതെ
ആ ഒരു ലക്ഷ്യം വെച്ചാണ് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഈ ദൗത്യം ഏറ്റെടുത്ത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും അതിലേക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് നല്ല ഇപ്പോൾ ഏതാണ്ട് ഒരു 2000-ലധികം ക്ഷേത്രങ്ങൾ സമിതിയുടെ മേൽനോട്ടത്തിൽ പോകുന്നുണ്ട്.
ഏറ്റെടുത്ത് ചെയ്യുന്നത്. അത് ഇപ്പോൾ നിലവിൽ എത്ര ഈ സംരക്ഷണ സമിതിയിലെ കീഴിൽ എത്ര ക്ഷേത്രമുണ്ട്? ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്, പോകുന്നുണ്ട്.
സമിതിയുടെ മേൽനോട്ടം എന്ന് പറഞ്ഞാൽ സമിതി ഏൽപ്പിക്കുന്ന ശാഖാ സമിതികളാണ് അതാത് ക്ഷേത്രങ്ങളുടെ ഭരണം.
അതെ
കേന്ദ്ര സമിതി വന്ന് ഇവിടെ യാതൊരു കാര്യവും ചെയ്യില്ല.
അതെ അതെ ചെയ്യില്ല.
ഇവിടെ ഒരു ശാഖയുണ്ട്, രജിസ്റ്റർ ചെയ്ത ശാഖയുണ്ട്.
അതെ അതെ
ആ ശാഖാ സമിതി ഏൽപ്പിച്ച ഒരു കമ്മിറ്റി ഉണ്ടാവും.
ഉം.
ആ കമ്മിറ്റിയാണ് ഈ ക്ഷേത്രങ്ങളുടെ ഭരണം നിർവഹിക്കുന്നത്, എല്ലാ കാര്യങ്ങളും.
എല്ലാ ഭരണാധികാരിയും ചെയ്യുന്നത്
പക്ഷേ കേന്ദ്രത്തിൻ്റെ മേൽനോട്ടം ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
മേൽനോട്ടത്തിൽ. അതെ അതെ. പിന്നെ അത് മാത്രമല്ല, രണ്ടാമതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചരിത്രം എന്താണ്?
ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണിത്.
അതെ അതെ
ഇത് ജീർണാവസ്ഥയിൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് സർവസ്വവും നശിച്ച് ഒന്നുമില്ലായ്മയിൽ കിടന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു 47 50 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ ഇത്.
ആ
ആ 50 സെൻറ്റ് സ്ഥലത്തിനകത്താണിത്. 50-60 സെൻറ്റ് സ്ഥലം ഉണ്ടാവും, ഇത്ര സ്ഥലത്തിലാണ് ഇതുള്ളതിപ്പോൾ.
ഉം, ഉം.
അപ്പോൾ ഇവിടെ 974 വരെ ഇവിടെ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ നിശ്ചലാവസ്ഥയിൽ കിടന്നൊരു സ്ഥലമാണ്. അപ്പോൾ 1974 ഇങ്ങനെ ഈ നിശ്ചലാവസ്ഥയിൽ കിടന്ന അവസ്ഥയിൽ നിന്ന് ഈ പ്രദേശത്തൊരു ക്ഷേത്രം വേണം. ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ മലയോര മേഖലയിൽ ഈ പ്രദേശത്ത് വേറെ എവിടെയും ക്ഷേത്രമില്ല, എവിടെയില്ല.
ഇല്ല ഇല്ല ഇല്ല
ഹിന്ദുക്കൾക്കൊന്നും ഒന്നിച്ചു കൂടാനോ ഒരു വിവാഹം നടത്താൻ പോലും ഒരു ക്ഷേത്ര സങ്കേതം ഈ മലബാർ മേഖലയിൽ 74-ലില്ല. നമ്മുടെ ഇവിടെ ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല, ആ ഉണ്ടായിട്ടില്ല.
അപ്പോൾ എന്ത് കൂടി ഇവിടുത്തെ ആൾക്കാരെ കൂടെ കൂടി ഈ സ്ഥലം ഇങ്ങനെ കിടക്കുന്നത് കണ്ട് അപ്പോൾ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ, സോപാനങ്ങൾ, മണിക്കല്ലുകൾ, മണിക്കിണർ, ഇതെല്ലാം ഇവിടെയുണ്ട്.
ഇതൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതെല്ലാം കണ്ടു കെട്ടിയപ്പോൾ അതിന് അവിടെ പൂജ നടത്താനും കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനും ഒരു ബ്രാഹ്മണൻ വേണം.
അതെ അതെ.
അപ്പോൾ അതിന് AC Subramanian Namboothiri എന്ന പേരുള്ള ഒരു നമ്പൂതിരി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ഇവിടെ വന്ന് അവശിഷ്ടങ്ങൾ കിടന്ന ഈ ക്ഷേത്രത്തിൻ്റെ പ്രദേശം ഒന്ന് ചെത്തിമിനുക്കിയെല്ലാം എടുത്തു.
അതെ അതെ.
അപ്പോൾ പഴയ ക്ഷേത്രത്തിൻ്റെ തറയുണ്ട്, സോപാനങ്ങളുണ്ട്, ഇതെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. അതെല്ലാം കണ്ടപ്പോൾ ഇത് നല്ലൊരു ക്ഷേത്രമാണെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഒരു 21 പേരടങ്ങിയ ഒരു സമിതി ഉണ്ടാക്കി, ഒരു കമ്മിറ്റി ഉണ്ടാക്കി.
സമിതി ഉണ്ടാക്കി.
നാട്ടിൽ നിന്ന് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഒരു സ്വർണ്ണ പ്രശ്നം നടത്താനുള്ള തീരുമാനമാക്കി. ഇവിടെ നാട്ടിൽ തന്നെയുള്ള ഒരു ജ്യോത്സ്യരെ വിളിച്ച് ഒരു 3 ദിവസത്തെ സ്വർണ്ണ പ്രശ്നം വെച്ചു.
വെച്ചു.
3 ദിവസത്തെ സ്വർണ്ണ പ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ആസ്ഥാനമാണെന്നും മഹാവിഷ്ണു ക്ഷേത്രമാണെന്നും, പക്ഷേ മഹാവിഷ്ണു ക്ഷേത്രമാണെങ്കിൽ ഇവിടെ കുടികൊള്ളുന്ന ചൈതന്യം ബാലഗോപാല ചൈതന്യമാണ് എന്നാണ് വിധി വന്നത്.
ആ അതെ അതെ. എനിക്കും ഇവിടെ കയറിയപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തത്
അതെ, ബാലഗോപാല ചൈതന്യമാണ് നിലനിൽക്കുന്നത്. പക്ഷേ വൈഷ്ണവമാണ്, അത് ബാലഗോപാലനാണ്.
ഇരിക്കുന്നത്. ഇപ്പോൾ ഉള്ള പ്രതിഷ്ഠ ഇല്ല.
പ്രതിഷ്ഠയൊന്നും ഇല്ല ഇവിടെ, ഒന്നുമില്ല.
അല്ല അല്ല, ഇപ്പം നിർമ്മിച്ചത് ഇപ്പം വിഷ്ണു ആണ്, വിഷ്ണു ഭഗവാനാണ്.
അല്ല, ഇപ്പോൾ ഉള്ളത് വിഷ്ണുവാണ്, ചതുർബാഹുവായ വിഷ്ണുവാണ്.
ആ വിഷ്ണു ആണ്.
അതിൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ വരാം.
ആ അതെ അതെ.
അപ്പോൾ ഇത് അറിയപ്പെടുന്നത് ഈ ക്ഷേത്രം ഇതിനു മുൻപ് ഇവിടുത്തെ ജനങ്ങൾ അറിയുന്നത് മഹാവിഷ്ണു ക്ഷേത്രം കീഴൂർ,
കിയൂർ അതാണ് അറിയപ്പെടുന്നത്.
അങ്ങനെ അറിയപ്പെടുന്നത്. ബാലഗോപാല ക്ഷേത്രം എന്നല്ല അറിയപ്പെടുന്നത്.
അല്ല അല്ല. ആ
പക്ഷേ ആ ബോർഡ് തന്നെ വെച്ചുകൊണ്ട് മഹാവിഷ്ണു ക്ഷേത്രം കീഴൂർ എന്നുള്ള ലേബലിൽ തന്നെ ബാലഗോപാല പ്രതിഷ്ഠ നടത്തി പൂജാതി കാര്യങ്ങൾ നടത്തുക എന്നാണ് വിധി വന്നത്. അതിൻ്റെ പേരിൽ പിന്നെ ക്ഷേത്ര പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ബാലഗോപാല പ്രതിഷ്ഠ നടത്താൻ ഒരു കാലദൈർഘ്യം കുറച്ച് വർഷങ്ങൾ ഇടയിട്ട് 2-3 കൊല്ലത്തെ ഇടവേളയിട്ട് ജനങ്ങളിൽ നിന്ന് പിരിവെടുക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ച് ഈ ശ്രീകോവിൽ മാത്രം കെട്ടിയുണ്ടാക്കാനുള്ള തീരുമാനമെടുത്തു. ഒത്തിരി കാര്യങ്ങൾ പറയണ്ടല്ലോ,
ഓ ഏകദേശം ചുരുക്കി പറയാം.
ചുരുക്കി. അതാ ചോദിച്ചത്, ഒരുപാട് സമയത്തിൻ്റെ കാര്യമില്ല.
അതെ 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 അതെ. ഒരുപാട് ആകുമ്പം ജനക്കും കേൾക്കാൻ ബോറടിക്കൂലേ.
അതെ അതെ. അപ്പോൾ അങ്ങനെയായി ബാലഗോപാല പ്രതിഷ്ഠ.
എന്താടി നമ്മളെ ഇവിടെ മഹാദേവൻ്റെ അടുത്ത് വന്ന് കാലഭൈരവിയാണ് കേട്ടോ.